കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി രാഷ്ട്രീയ എതിരാളികൾ KERALA ത്തിൽ വന്ന് മൃഗബലി നടത്തി എന്നാണ് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ആരോപിക്കുന്നത്. ഇത് വെറും ആരോപണമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുകളുമുണ്ട് എന്നാണ് പറയുന്നത്. എനിക്കത് കേട്ടിട്ട് യാതൊരു അത്ഭുതവും തോന്നിയില്ല. കാരണം കർണാടകത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യാൻ മടിക്കാത്തവരാണ്. അന്ധവിശ്വാസത്തിൽ അത്യുന്നത ബിരുദധാരികൾ, ചിന്താ ജെറോമിനെ പോലെയല്ല, ശരിക്കും പഠിച്ച് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളവരും കർണാടകത്തിലുണ്ട്. കർണാടകത്തിൽ ഈ ഡി കെ ശിവകുമാർ അടക്കം അന്ധവിശ്വാസത്തിൻ്റെ എന്താണ് കടന്നൽ കൂടുകളാണ്. അവിടെ അന്ധവിശ്വാസിയല്ലാത്ത ഓരോ രാഷ്ട്രീയ നേതാവ് എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവിലും കേൾവിയിലും ആ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മാത്രമാണ്. അദ്ദേഹം ദൈവവിശ്വാസിയല്ല, അവിശ്വാസിയാണ് എന്ന് പറയാൻ മടിയില്ലാത്ത ആളുകളാണ്. കുട്ടിക്കാലത്ത് ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അവിശ്വാസിയായ ഒരു രാഷ്ട്രീയ നേതാവിന് ഇന്ത്യ രാജ്യത്ത് കാണാൻ പ്രയാസം. പുറമേക്ക് നിരീശ്വരവാദികളായിട്ട് ഭാവിക്കുന്നവരാണ് തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ നേതാക്കന്മാർ. പക്ഷേ രഹസ്യമായിട്ട് അവരും ക്ഷേത്രത്തിൽ പോകും എന്ന് മാത്രമല്ല, വഴിപാട് കഴിപ്പിക്കും. ആ പൂജയും പുഷ്പാഞ്ജലിയും മാത്രമല്ല, ഇതുപോലെയുള്ള ആ ദുർമന്ത്രവാദവും ക്ഷുദ്രവും കൂടോത്രവും ഒക്കെ ചെയ്യാനും മടിയില്ലാത്തവരാണ്. KERALA ത്തിലെ ആ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല. ഇവരെല്ലാവരും തന്നെ നിരീശ്വരവാദികളായിട്ട് ഭാവിക്കുന്നവരാണ്. അതേ സമയത്ത് തന്നെ അർത്തുങ്കൽ പള്ളിയിലേക്കും ശബരിമലക്കും ആ മൂകാംബികയിലേക്കും അല്ലെങ്കിൽ നാഗൂർ പള്ളിയിലേക്കൊക്കെ പോകാൻ തലയിൽ മുണ്ടിട്ടാണെങ്കിലും പോകാൻ യാതൊരു മടിയില്ലാത്തവരാണ്. ഇനി ഇവരഥവാ പോയില്ലെങ്കിൽ തന്നെ അവരുടെ ഭാര്യ കുട്ടികൾ നിർബന്ധമായിട്ട് പോകും. അവിടേക്ക് ഇവർക്ക് വേണ്ടി വഴിപാടും കഴിപ്പിക്കും. നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ സഖാവ് ഗുരുവായൂർ അമ്പലത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ചപ്പോൾ അത് വലിയ വിവാദമായി. സഖാവ് സ്വന്തം പേരിലല്ല വഴിപാട് കഴിപ്പിച്ചത്, ആ ഭാര്യയുടെയും കുട്ടികളുടെയും പേരിലാണ്. അവരെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ്. അവരൊക്കെ ദൈവവിശ്വാസികളാണ്. സഖാവ് ഇങ്ങനെ തലതിരിഞ്ഞ് സഖാവായി പോയി എന്ന് കരുതി ഭാര്യയ്ക്കും പിള്ളേർക്കും ദൈവവിശ്വാസം ഉണ്ടാകാൻ പാടില്ല എന്നെങ്ങും പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ നമ്മുടെ തോട്ടത്തിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹം KERALA നിയമസഭയിൽ അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അത് സ്വന്തം പേരിലായിരുന്നു, അഥവാ ദൃഢപ്രതിജ്ഞയാണ് ചെയ്തത്. പക്ഷേ ഗുരുവായൂർ ദേവസ്വം പ്രസിഡൻ്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്നു, ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്നു, ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നു എന്ന് എഴുതി കൊടുക്കാനും പ്രതിജ്ഞ എടുക്കാനും ഒരു മടിയുണ്ടായില്ല. അപ്പോൾ ഇതാണ് സഖാക്കളുടെ ഒരു സാധാരണ രീതി. ഇത് തോട്ടത്തിൽ രവീന്ദ്രൻ മാത്രമല്ല കേട്ടോ, മിക്കവാറും എല്ലാ സഖാക്കളും ദേവസ്വം ഭരണത്തിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രതിജ്ഞകൾ എഴുതി കൊടുക്കുകയും അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പവൻ മാറ്റ് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികന്മാരായിട്ട് മാറുകയും ചെയ്യും. കർണാടകത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ അവിടെ ഈ അന്ധവിശ്വാസത്തിൽ പോസ്റ്റ് ഡോക്ടറിൽ ബിരുദമുള്ള ആളാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡ. അദ്ദേഹം ജ്യോതിഷികളോട് ചോദിച്ചിട്ട് മാത്രമേ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കണം എന്ന് പോലും തീരുമാനിക്കുകയുള്ളൂ. എത്ര മണിക്ക് ഉറങ്ങണം എന്ന് തീരുമാനിക്കുന്നതും ജ്യോതിഷികളാണ്. കർണാടകത്തിൽ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതും പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതും ഒക്കെ ജ്യോതിഷികളുടെ ഉപദേശം അനുസരിച്ചായിരുന്നു. അദ്ദേഹത്തോട് എല്ലാ വിധത്തിലും കിടപിടിക്കുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന രാഷ്ട്രീയ എതിരാളി, ശിവകുമാറിൻ്റെയും എതിരാളി സാക്ഷാൽ യെദ്യൂരപ്പ. യെദ്യൂരപ്പയുടെ പേര് തന്നെ യെദ്യൂരപ്പ എന്നായിരുന്നു. പിന്നെ പുള്ളി ന്യൂമറോളജി പ്രകാരം അതൊന്ന് ഭേദഗതി ചെയ്താണ് യെദ്യൂരപ്പ എന്നാക്കിയത്. അങ്ങനെ സ്വന്തം പേര് വരെ ഭേദഗതി ചെയ്ത ആളാണ് ആ കർണാടകത്തിലെ ബി ജെ പിയുടെ പരമോന്നത നേതാവ്. അദ്ദേഹവും വലിയ ജ്യോതിഷ വിശ്വാസിയാണ്. ഇതുപോലെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ മടിയില്ലാത്ത ആളാണ്. ഇപ്പോൾ ഇനി ഈ കോൺഗ്രസിലെ നേതാക്കന്മാരും ആരും മോശക്കാരല്ല. ശിവകുമാർ തന്നെ അതിന് നല്ല ഉദാഹരണമാണ്. എല്ലാ പാർട്ടിയിലും ഉണ്ട് ഇതുപോലുള്ള ആളുകൾ. വലിയ ഒരു അജ്ഞേയവാദിയായിരുന്നു നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി രാഷ്ട്രശില്പിയുമായ സാക്ഷാൽ ജവഹർലാൽ നെഹ്റു. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ എഴുതി വെച്ച മരണപത്രം വളരെ പ്രസിദ്ധമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശാന്തിവനത്തിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ ആ ഭിത്തിയിൽ ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് വായിച്ച ആർക്കും രോമാഞ്ചമുണ്ടാവും. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞാനൊരു ദൈവവിശ്വാസിയല്ല, എൻ്റെ മരണശേഷം മൃതദേഹം ദഹിപ്പിക്കണം, മതപരമായ ആചാരങ്ങൾ കൂടാതെ ദഹിപ്പിച്ച് എൻ്റെ ചിതാഭസ്മം ഗംഗയിൽ, അതിൻ്റെ ഒരു ഭാഗം ഗംഗയിൽ നിമജ്ജനം ചെയ്യണം. അത് മതപരമായ ചടങ്ങുകളില്ലാതെ അലഹബാദിൽ ചെയ്യണം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മതപരമായ കാരണങ്ങൾ കൊണ്ടല്ല ഗംഗയിൽ ആ ഇത് ഒഴുക്കണമെന്ന് പറയുന്നത്, ഗംഗ കുട്ടിക്കാലം മുതൽക്ക് എൻ്റെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു നദിയായതുകൊണ്ടാണ് എന്നാണ്. ഇത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാലൊക്കെ ആകുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വല്ലാതെ ക്ഷയിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനി ഈ വാരണാസിയിൽ നിന്നും മറ്റുമൊക്കെ പുരോഹിതന്മാരെ കൊണ്ടുവന്ന് വലിയ വൈദിക കർമ്മങ്ങൾ ചെയ്തു. പൂജ, ഹോമം, മണിയടി, മന്ത്രവാദം എന്നിവ വേണ്ടിയിട്ടാണ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ടാണ് മൃത്യുഞ്ജയ ഹോമം അടക്കം നടത്തി. ഇതൊക്കെ കഴിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മരണം തോൽപ്പിച്ചു കളഞ്ഞു. ആ ജനുവരി ആദ്യത്തിൽ അറുപത്തിനാല് ജനുവരി ആദ്യം അദ്ദേഹത്തിന് ആ പക്ഷാഘാതമുണ്ടായി ഭുവനേശ്വറിൽ വെച്ച്. അവിടെ നിന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പ്രവർത്തിക്കാനുള്ള ശക്തി ഏറെക്കുറെ ഇല്ലാതായി. ലാൽ ബഹദൂർ ശാസ്ത്രിയെ വകുപ്പിലാ മന്ത്രിയായിട്ട് നിയമിച്ചു. ഫയലുകളൊക്കെ അദ്ദേഹം നോക്കാൻ തുടങ്ങി. മെയ് ഇരുപത്തേഴാം തീയതി പുലർച്ചെ അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടാകും, മരിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷമാണ് മരണവാർത്ത പുറത്തു വിട്ടുള്ളൂ എന്ന് മാത്രം. ഏതായാലും എത്ര ഹോമത്തിനും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്കും നെഹ്റുവിനെ തടഞ്ഞു നിർത്താൻ പറ്റിയില്ല. മരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? മതപരമായ എല്ലാ ചടങ്ങുകളോടും കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചിതയൊരുക്കുകയും അനേകം പുരോഹിതന്മാർ ഹിന്ദുമതത്തിലെ എല്ലാവിധ പൂജാതി കർമ്മങ്ങളും ചെയ്ത് ചന്ദന മുട്ടി കൊണ്ട് അദ്ദേഹത്തെ ദഹിപ്പിച്ചു. അത് കഴിഞ്ഞ് ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കിയത് ഇതുപോലുള്ള എല്ലാവിധ ചടങ്ങുകളോടും കൂടിയിട്ടായിരുന്നു. ഇത് നെഹ്റുവിൻ്റെ മാത്രം വിധിയല്ല. ഒരു ഭൗതികവാദിയായിരുന്നു ഇ കെ നായനാർ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹവും മതാചാരപ്രകാരമാണ് ദഹിപ്പിച്ചത്. ചിതാഭസ്മം കന്യാകുമാരിയിലാണ് ഒഴുക്കിയത് എന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊന്നും ഇതൊക്കെ നിരുപദ്രവമായിട്ടുള്ള കാര്യങ്ങളാണ്. അമ്പലത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത്, അതുമല്ലെങ്കിൽ ചിതാഭസ്മം ഗംഗയിലോ തിരുനെല്ലിയിലോ ഭാരതപ്പുഴയിലോ എവിടെ വെച്ച് നിമജ്ജനം ചെയ്യുന്നത് ആർക്കും ഉപദ്രവമില്ല. നേരെ മറിച്ച് ഈ ദുർമന്ത്രവാദം, ക്ഷുദ്രം, മാരണം, കൂടോത്രം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാകൃത കാലത്തുണ്ടായിരുന്ന ചില കാര്യങ്ങളാണ്. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ എന്താണ് ഒട്ടും പ്രവചന പ്രവചിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, പ്രവചനാതീതമായ ഒരു സംഗതിയാണ്. നാളെ എന്ത് സംഭവിക്കും എന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഏറ്റവും അന്ധവിശ്വാസികളായ ആളുകളുള്ളത് മൂന്ന് കൂട്ടത്തിലാണ്. ഒന്ന് സിനിമയിലാണ്, മറ്റേ ബിസിനസ്സിലാണ്, മൂന്നാമത്തെ രാഷ്ട്രീയത്തിലാണ്. കാരണം അത്രയും അപ്രവചനീയമായ ആ മൂന്ന് ജീവിത രീതികളാണ് ഇവ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസം വളരെ കൂടുതലാണ്. അപ്പോൾ പോത്തിനെ അറുത്ത് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്ന് കേട്ടാൽ പോത്തിനെ അറക്കും. ആടിനെ അറുത്താൽ ഗുണം കിട്ടും എന്ന് പറഞ്ഞാൽ ആടിനെ അറക്കും. ഇനി ആളെ അറുത്താൽ ഗുണം കിട്ടുമെന്ന് വെച്ചാൽ അതും ചെയ്യും. നരബലി ചെയ്യാൻ പഠിക്കാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അങ്ങനെ നരബലി നടത്തുമ്പോൾ അത് വിപ്ലവം എന്ന അല്ലെങ്കിൽ രക്തസാക്ഷിത്വം എന്നൊക്കെ ആയിരിക്കും അറിയപ്പെടുക എന്ന് മാത്രം. ഏതായാലും കർണാടകത്തിൽ ഇങ്ങനെ പോത്തിനെ അറുത്ത ധീരന്മാർക്ക് നമ്മൾ അഭിവാദ്യം അർപ്പിക്കുന്നു. KERALA ത്തിലും ചില നേതാക്കന്മാർ ഈ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതുപോലുള്ള കലാപരിപാടികൾ ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ കൃത്യമായ തെളിവില്ലാത്തതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പഠിക്കാത്ത ആളുകൾ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് ആ പ്രൊഫസർ ശ്രീധര മേനോൻ എഴുതിയ പുസ്തകത്തിലെ ഒരു കാര്യമാണ്. അത് സാർ സി പിയെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പുസ്തകമുണ്ട്, Triumph and Tragedy in Travancore. ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ സി പിക്ക് തിരുവിതാംകൂറിലേക്ക് വരാനിടയായ സംഭവം എന്ന് വെച്ചാൽ റീജന്റ് റാണിയെ അട്ടിമറിക്കാനായിട്ട്, അവരുടെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി അന്ന് ബാലനായിരുന്ന ബാലരാമവർമ്മയുടെ അമ്മ അമ്മ മഹാറാണി എന്നറിയപ്പെട്ട ധീര വനിത, അവർ പലവിധ പരിശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടതിന് ശേഷമാണ് ഒരു വിധത്തിലും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ ആ വൈസ്രോയിയായിരുന്ന വെല്ലിംഗ്ടൺ പ്രഭുവിൻ്റെ അടുപ്പക്കാരനാണ് എന്നറിയാമായിരുന്ന ആ സി പി രാമസ്വാമിയേരെ അമ്മയും മകനും കൂടി കൂനൂർ പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് അടുത്ത കടലാസുകൾ തയ്യാറാക്കി വെല്ലിംഗ്ടൺ പ്രഭു മനസ്സലിഞ്ഞ് ഈ ചെറുപ്പക്കാരനെ, ഈ ബാലനെ തിരുവിതാംകൂറിൻ്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം പത്മനാഭദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ ഇതിനു മുമ്പ് ഈ സി പി എ കാണുന്നതിന് മുമ്പ് ഇവർ ചെയ്ത ഒരു പരിപാടി ചരിത്ര രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഇത് കേട്ട് രാജഭക്തന്മാരാരും എൻ്റെ നേർക്ക് വാളെടുക്കരുത്. ഈ വാളെടുത്താലും വിശേഷമൊന്നുമില്ല. പുസ്തകത്തിലുണ്ട്, ആർക്കൈവ്സിലെ രേഖകളുമുണ്ട്. ഈ സേതുലക്ഷ്മി ഭായ് എന്ന് പറഞ്ഞ റീജന്റ് റാണിയെ കൊല്ലാൻ വേണ്ടി ദുർമന്ത്രവാദം നടത്തി, കൂടോത്രം നടത്തി എന്നുള്ളതാണ്. കൂടോത്രം നടത്തുക മാത്രമല്ല, അതിൻ്റെ കാശ് ഖജനാവിൽ നിന്ന് എടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ മനു എസ് പിള്ളയുടെ പുസ്തകത്തിലും ഉണ്ട്, ഐവറി ത്രോൺ എന്ന പുസ്തകം. അത് വായിച്ചാലും അതിൻ്റെ ഏകദേശ രൂപം കിട്ടും. ശ്രീധരമേനോൻ പറഞ്ഞാണ് ഞാൻ കൂടുതൽ ആധികാരികമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടിക്കാത്ത ആളുകൾ തിരുവിതാംകൂർ രാജ്യത്തുണ്ടായിരുന്നു. ധർമ്മരാജ്യമായ തിരുവിതാംകൂറിലുമുണ്ട്, നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകത്തിലുമുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കില്ല KERALA ത്തിലുമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ഇവിടെ രാഷ്ട്രീയം ഉള്ളിടത്തോളം കാലം ഇനി തുടരും എന്ന് തന്നെയാണ് വിചാരിക്കാൻ. അപ്പോൾ ആരും ഈ കാര്യത്തിൽ മോശക്കാരല്ല. കോൺഗ്രസും ബി ജെ പിയും ജനതാദളും ഇടതുപക്ഷക്കാരും ആരും ഈ ദുർമന്ത്രവാദം, ക്ഷുദ്രം, മാരണം എന്നിവയിൽ വിശ്വാസമില്ലാത്തവരായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.